കുറച്ചു കാലം ഒരേ വഞ്ചിയിലായിരുന്നു സഞ്ചാരം. തുഴയുന്നത് എതിർ ദിശയിലേക്കായതിനാൽ ആ സൗഹൃദ വഞ്ചി അധികം മുന്നോട്ട് നീങ്ങിയില്ല. സൗഹൃദം മറന്ന് പരസ്യമായി പോർവിളി ഉയർത്തി രംഗത്തെത്തിയ രണ്ടാളുടെയും ശത്രുത ഇപ്പോൾ രാഷ്ട്രീയ ഗോദയിലേക്ക് നീങ്ങുകയാണ്. എന്തു ചെയ്യുമെന്ന് ആർക്കും പ്രവചിക്കാൻ പറ്റാത്ത രണ്ടു പേരുടെ പോരാട്ടം പുതിയ മാനങ്ങൾ കൈവരിക്കുമ്പോൾ ലോകശ്രദ്ധ വീണ്ടും അമേരിക്കയിലേക്ക്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള ഭിന്നത രൂക്ഷമായതിന് പിന്നാലെ ശതകോടീശ്വരനും വ്യവസായിയുമായ ഇലോൺ മസ്ക് പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചത് അമേരിക്കൻ രാഷ്ട്രീയഗതി മാറ്റിമറിക്കുമോ എന്ന കാത്തിരിപ്പാകും ഇനി. നിങ്ങളുടെ സ്വാതന്ത്ര്യം നിങ്ങൾക്ക് തിരികെ നൽകുന്നതിനായി അമേരിക്ക പാർട്ടി രൂപീകരിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് എക്സിലൂടെ പ്രഖ്യാപിച്ചാണ് മസ്ക് രാഷ്ട്രീയ പ്രവേശനം പരസ്യമാക്കിയത്. അമേരിക്കയിൽ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപവൽക്കരിക്കേണ്ടതിന്റെ ആവശ്യകത സംബന്ധിച്ച് ചോദ്യം ഉന്നയിച്ചുകൊണ്ടുള്ള അഭിപ്രായ സർവേ മസ്ക് കഴിഞ്ഞ ദിവസം എക്സിൽ പങ്കുവച്ചിരുന്നു. ഇതിന്റെ ഫലം അടിസ്ഥാനപ്പെടുത്തിയാണ് പുതിയ പാർട്ടി പ്രഖ്യാപനം. ധൂർത്തും അഴിമതിയും കൊണ്ട് രാജ്യത്തെ പാപ്പരാക്കുന്ന ഒരു ഏകകക്ഷി ഭരണ സംവിധാനത്തിലാണ് ജീവിക്കുന്നതെന്നും ജനാധിപത്യത്തിലല്ലെന്നുമാണ് മസ്കിന്റെ വിമർശനം. ഇത് മാത്രമാണോ ട്രംപിനെതിരായ രാഷ്ട്രീയ പോരാട്ടത്തിനിറങ്ങാൻ മസ്കിനെ പ്രേരിപ്പിച്ചതെന്ന ചോദ്യവും ബാക്കിയാവുന്നുണ്ട്. ട്രംപിന്റെ വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലാണ് ഇരുവർക്കുമിടയിൽ കല്ലുകടിയായതെന്ന് വിലയിരുത്തപ്പെടുന്നു. നാസയുടെ തലവനായി മസ്ക് നിർദ്ദേശിച്ച ജാറഡ് ഐസക്മാനെ ട്രംപ് വെട്ടിയതും അകലാൻ പ്രധാന കാരണങ്ങളിലൊന്നായി. പുതിയ ബില്ലിലെ ചില സബ്സിഡി കട്ടുകളും മസ്കിനെ ചൊടിപ്പിച്ചു. ഇലക്ട്രിക് വാഹനങ്ങൾക്കും സൗരോർജ്ജ മേഖലയ്ക്കും നൽകിയ സബ്സിഡികൾ നിർത്തലാക്കാനുള്ള ശ്രമങ്ങളാണ് മസ്കിനെ പ്രകോപിപ്പിച്ചത്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി അഥവാ ഡോജിന്റെ തലപ്പത്ത് നിന്ന് ഇറങ്ങിയത് മുതൽ മസ്ക് ട്രംപിനെതിരെ പരസ്യമായി രംഗത്തെത്തുന്നുണ്ട്. അമേരിക്കൻ ശതകോടീശ്വരനും ലൈംഗിക കുറ്റവാളിയുമായ ജെഫ്രി എപ്സ്റ്റീന്റെ പക്കലുള്ള പ്രമുഖരുടെ സെക്സ് ടേപ്പുകളിൽ ട്രംപിന്റെ പേരുമുണ്ടെന്ന ആരോപണവുമായി മസ്ക് രംഗത്ത് വന്നതും വലിയ വിവാദമായി. ബിഗ് ബോംബ് എന്ന് വിശേഷിപ്പിച്ചാണ് മസ്ക് ഈ പോസ്റ്റ് എക്സിൽ പങ്കുവച്ചത്. കഴിഞ്ഞ ദിവസം ഇതടക്കമുള്ള വിവാദ പോസ്റ്റുകൾ നീക്കം ചെയ്യുകയുണ്ടായി. സർക്കാരിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് മസ്ക് തന്റെ ആരോപണത്തിൽ നിന്ന് പിൻവാങ്ങിയതെന്ന അഭ്യൂഹങ്ങൾ നിലനിൽക്കെയാണ് അമേരിക്ക പാർട്ടിയുടെ പ്രഖ്യാപനവുമായി വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം സ്വന്തം പാർട്ടി തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാലും ജന്മം കൊണ്ടുള്ള പൗരത്വം ഇല്ലാത്തതിനാൽ മസ്കിന് അമേരിക്കൻ പ്രസിഡന്റാകാൻ കഴിയില്ല. ജനങ്ങളുടെ ശബ്ദം കേൾപ്പിക്കുന്നതിന് ദ്വികക്ഷി രാഷ്ട്രീയത്തിന് ബദലായി മൂന്നാമതൊരു ശക്തി അമേരിക്കൻ ജനത ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് മസ്കിന്റെ വാദം. പക്ഷെ അങ്ങനെ ഒരു ബദൽ രൂപീകരിക്കുന്നതിനുള്ള വെല്ലുവിളി ചെറുതല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ തെരഞ്ഞെടുപ്പിൽ American businessman Ross Perot Reform Party രൂപീകരിച്ച് സമാനമായ നീക്കം നടത്തിയിരുന്നു. അതിന് പക്ഷേ അധിക ആയുസുണ്ടായില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ആയപ്പോഴേക്കും റോസ് പെറോട്ട് രാഷ്ട്രീയം വിട്ട് ബിസിനസ്സിലേക്ക് മടങ്ങിയ ചരിത്രവും അമേരിക്കക്കാർക്ക് മുന്നിലുണ്ട്.